Hello friends, welcome to my channel crazy things you like. ഇപ്പോൾ നിങ്ങൾ ആദ്യം കണ്ട പോലെ നമ്മൾ നൈസായിട്ട് ഇച്ചിരി പോത്ത് വരട്ടിയത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മൾ നല്ല പോത്ത് നല്ല വൃത്തി കഴുകിയെടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം കൂടെ അരച്ചെടുത്തു, സവാള അരിഞ്ഞു വെച്ചു, ആവശ്യത്തിനുള്ള മസാല ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. 2 സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല അങ്ങനെ. അപ്പോൾ നമ്മൾ വിറകടുപ്പിൽ ഇരുമ്പ് ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ കുറച്ചൊഴിച്ച് നല്ല ഉലുവയും കടുകുമൊക്കെ പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സവാള ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഒന്ന് സവാള ഒന്ന് വഴണ്ടൊരു പരുവമായി വരട്ടെ. അപ്പോൾ സവാള വഴാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം സവാള നമ്മുടെ നല്ല വഴണ്ട് വന്നു. അന്നേരം നമ്മളതിലേക്ക് അരച്ച് വെച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് മൂന്നും കൂടെ അരച്ച പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നല്ല അടിക്ക് പിടിക്കാതെ നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ മസാലകൾ മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി ഇത് മാത്രമേ ഇപ്പം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിട്ട് അതിൻ്റെയും പച്ചമണം മാറുന്നവരെ നല്ല വൃത്തിക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് വിറകടുപ്പ് അവിടെ വെട്ടമില്ല കേട്ടോ, അതുകൊണ്ടാണ് ക്ലിയർ ആവാത്തത്. ഇപ്പോൾ നല്ല വൃത്തിക്ക് നമ്മൾ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച ഇറച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോത്തിൻ്റെ എല്ലുണ്ട്, കരളുണ്ട്, മാംസമുണ്ട്, ഇതെല്ലാം കൂടെ ഉള്ളതാണ്. ഇതെല്ലാം കൂടെ ഇട്ടുണ്ടാക്കിയാലേ നമുക്ക് കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടും. സത്യത്തിൽ നമ്മൾ പോത്തിൻ്റെ ഇറച്ചി മാത്രമായിട്ട് വാങ്ങിച്ച് വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഇതിൻ്റെ പോത്തിൻ്റെ എല്ലാ പാർട്സും ഉണ്ട്. കരൾ 1/2 കിലോ, 1 കിലോ ഇറച്ചി, 1/4 കിലോ എല്ല്, അങ്ങനെ. അപ്പം നമ്മളിതെല്ലാം കൂടെ നല്ല വൃത്തിക്ക് മസാല ഒന്ന് പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല. ഇത് നമ്മൾ അടച്ച് വെച്ച് അങ്ങ് വേവിക്കുകയാണ്. ഒരു തുള്ളി വെള്ളം തൊടാതെ, ഇരുമ്പ് ചീനിച്ചട്ടി ആയതുകൊണ്ട് അടിയിൽ പിടിക്കില്ല. നമ്മളൊരു 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ അത് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് ഇനിയും 10 മിനിറ്റ് കൂടുമ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുറച്ച് നമ്മൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഓക്കെ, എന്നിട്ട് നല്ല വൃത്തിക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കറിവേപ്പിലയുടെ ആ ഫ്ലേവറും കൂടെ ഇറച്ചിയിലേക്ക് പിടിക്കും.
എന്നിട്ട് നമ്മൾ പിന്നെ അത് അടച്ച് വെച്ച് വേവിക്കുക. എല്ലാം 10 മിനിറ്റ് കൂടുമ്പോഴും ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം നമ്മൾ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് എന്നെങ്കിലേ അത് നല്ല മസാലയെല്ലാം പിടിച്ച് നല്ല വരണ്ട് നല്ല പെരട്ടായിട്ട് വരത്തുള്ളൂ. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. പക്ഷേ ഇത് മാക്സിമം ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ ചെയ്യാൻ നോക്കണം, എങ്കിൽ മാത്രമേ ഈ റിസൾട്ട് കിട്ടൂ. അല്ലെങ്കിൽ ഉരുളിയിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാം അടിയിൽ പിടിക്കും. നമ്മൾ വെള്ളം ഒഴിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അടിയിൽ പിടിക്കും. അപ്പം കുറച്ച് നേരം അടച്ച് വെച്ച് വേവട്ടെ. അങ്ങനെ നമ്മുടെ സാധനം കണ്ടോ, വെന്ത് റെഡിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെ ബീഫ് വരട്ടിയത് റെഡിയായിട്ടുണ്ട്. Thank you.